മീനച്ചൂടിനെ തോൽപ്പിക്കും വിധത്തിലാണ് രാപ്പകലില്ലാതെയുള്ള സ്ഥാനാർത്ഥികളുടെ പോരാട്ടം. ആരോപണ പ്രത്യാരോപണങ്ങൾ കൂടി എത്തുന്നതോടെ പ്രചാരണവും ചൂടുപിടിക്കുകയാണ്. മാറി മാറി ഭരിക്കുന്ന മുന്നണികളെ മടുത്ത കോഴിക്കോട്ടെ തൊഴിലാളികൾക്കും ചിലതൊക്കെ പറയാനുണ്ട്.
KOZHIKODE ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM കേന്ദ്ര കമ്മിറ്റി അംഗമായ എളമരം കരീമിനെ ഇറക്കിയതോടെ പ്രവർത്തകർ ആവേശത്തിലാണ്. നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം നോക്കിയാലും മുൻതൂക്കം LDFന് തന്നെ. എന്നാൽ കളം മാറ്റിവരയ്ക്കാൻ കൽപ്പുള്ളവനാണ് സിറ്റിംഗ് MPയും UDF സ്ഥാനാർത്ഥിയുമായ MK Raghavan. കാര്യങ്ങൾ ഇതൊക്കെയാണെങ്കിലും ജനങ്ങൾക്കു വേണ്ടി എന്തു ചെയ്തു എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം ഇരു നേതാക്കൾക്കുമില്ല. തൊഴിലാളി നേതാവായ LDF സ്ഥാനാർത്ഥി തൊഴിലാളികൾക്ക് വേണ്ടി എന്തു ചെയ്തു എന്ന ചോദ്യവും തൊഴിലാളികൾ തന്നെ ചോദിക്കുന്നുണ്ട്.
ഇവിടെ മത്സരിക്കുന്നത് തൊഴിലാളികളുടെ നേതാവാണ്. പക്ഷെങ്കിൽ തൊഴിലാളികൾക്ക് വേണ്ട ആനുകൂല്യങ്ങളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. പെൻഷൻ 11 മാസത്തോളമായി പെൻഷൻ തന്നെ ലഭിക്കാത്തത്. ആ വാർദ്ധക്യകാലത്ത് അവരുടെ അത്താണി തന്നെയാണ് ഈ പെൻഷൻ. കാരണം അവരുടെ മരുന്ന് വാങ്ങാനോ അല്ലെങ്കിൽ ഭക്ഷണ സാധനം വാങ്ങാനോ ഒന്നും അവർക്ക് സാധിക്കുന്നില്ല.
തൊഴിലാളി വിരുദ്ധ നിലപാടാണ് സർക്കാർ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിത്യവും ഒരു ജോലിക്ക് പോയാൽ തന്നെ പാവപ്പെട്ട ആൾക്കാർ, തൊഴിലാളികൾക്ക് ജീവിക്കാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാ അർത്ഥത്തിലും ഇപ്പം ജനങ്ങൾ പൊറുതി മുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം ആയതുകൊണ്ട് ഇനി ജനങ്ങൾ അതിന് മറുപടി പറയണമെന്നാണ് തൊഴിലാളി ഭാഗത്തുനിന്ന് പറയാനുള്ളത്.
വളരെ അധികം ബുദ്ധിമുട്ടിലൂടെയാണ് നമ്മൾ പോകുന്നത്. കാരണം കഴിഞ്ഞ 10-13 മാസങ്ങളായിട്ട് നമുക്ക് ഒരു ക്ഷേമ പെൻഷൻ, അത് ഒരു മരുന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് തൊഴിലാളികൾ അത്രയും അധ്വാനിച്ചിട്ട് അവിടെ ബോർഡിൽ പണം അടച്ചിട്ട് കിട്ടുന്ന ഒരു തുകയാണ്. ആ തുക പോലും കിട്ടാതെ ഈ സർക്കാർ കഴിഞ്ഞ 8 വർഷമായിട്ട്, ഈ ഒരു സർക്കാർ വന്നതിന് ശേഷം ഇപ്പോൾ തന്നെ ആനുകൂല്യങ്ങളാണെങ്കിലും പെൻഷനാണെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ കിട്ടിയിട്ട് തന്നെ വർഷങ്ങളായി.
കോൺഗ്രസിനെ വിജയിപ്പിച്ചാൽ എന്തു കാര്യമെന്നും janam ചോദിക്കുന്നു.
ഇപ്രാവശ്യവും മറ്റുള്ള മുന്നണികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ മറ്റുള്ളവരൊക്കെ ജയിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതിൻ്റെ മുന്നത്തെ MP ജയിച്ചിട്ടും ഇവിടെ എന്ത് കോഴിക്കോടിന് വേണ്ടി എന്ത് കിട്ടി എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഒരു ദേശീയ കാഴ്ചപ്പാടുള്ള സ്ഥാനാർത്ഥിയായ MT രമേശൊക്കെ ജയിക്കുകയാണെങ്കിൽ ഒരു കേന്ദ്ര ഭരണത്തിലൊക്കെ പങ്കാളിയായും കൊണ്ട് നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റും. കോഴിക്കോടിൻ്റെ വികസനം തന്നെ നമുക്കതിൽ നല്ല കാഴ്ചവെക്കാൻ പറ്റും എന്നുള്ളതാണ്.
കോഴിക്കോടിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു സ്ഥാനാർത്ഥി കരീംക്കയാണ്, മറ്റേത് രാഘവേട്ടനാണ്. അങ്ങനെ ജാതിയും മതവും പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഇരു മുന്നണികളും വോട്ട് പിടിക്കുന്നത്. എന്നാൽ വികസനം പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കാൻ ഇവിടെ ആരും തയ്യാറല്ല. ഇപ്പം നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള നിരവധി ജനപിന്തുണ നേടാൻ സാധ്യതയുള്ള പദ്ധതികൾ, ഈ പദ്ധതികൾ പറഞ്ഞിട്ടാണ് BJP ഇവിടെ വോട്ട് പിടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ MT Ramesh വിജയിക്കണം എന്നാണ് കോഴിക്കോടിൻ്റെ പൊതുവികാരം.
തെരഞ്ഞെടുപ്പിനായി കളം പൂർണ്ണമായി ഒരുങ്ങിക്കഴിഞ്ഞു. ആദ്യഘട്ട പ്രചാരണവും എല്ലാ സ്ഥാനാർത്ഥികളും പൂർത്തിയാക്കി. പ്രചാരണത്തിന്റെ സമസ്ത മേഖലകളിലും അതിന്റെ സർവ്വസാധ്യതകളും ഉപയോഗിച്ച് പോരാട്ടത്തിനിറങ്ങുമ്പോൾ വിജയിക്കണമെന്ന ഒറ്റ ലക്ഷ്യം മാത്രമാണ് സ്ഥാനാർത്ഥികൾക്കുള്ളത്. janam, KOZHIKODE.